കടലിൽ ചാടാൻ പോയവൻ തിര കണ്ട് പേടിച്ചു മടങ്ങി എന്ന് പറഞ്ഞ പോലെയായി നിലമ്പൂരിലെ അമ്പൂക്കയുടെ അവസ്ഥ. ഈ പിണറായിസം കാരണം കേരളത്തിൽ ജീവിക്കാൻ പറ്റുന്നില്ലേ എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയതാ. പോയ വഴിയിൽ ഇന്നേ വരെ ഒരു പുല്ല് പോലും മുളച്ചിട്ടില്ല. രാജിവെച്ച ശേഷം UDFന് മുന്നിൽ നിന്ന് വഴികാട്ടിയായി നയിക്കുകയായിരുന്നു അമ്പൂക്ക. അമ്പൂക്ക പറയും, കോൺഗ്രസ്സുകാരും ലീഗുകാരും അനുസരിക്കും. അതായിരുന്നു സ്ഥിതി. അതായത് ആശാൻ മുൻപേ നടക്കും, ശിഷ്യൻ പിറകെ വന്നാൽ മതി എന്ന സലീം കുമാർ ലൈൻ. പക്ഷെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെ കഥയാകെ മാറി. ഞങ്ങൾ പറയും, ഇക്ക മൂലയ്ക്കങ്ങാണ് ഇരുന്ന് കേട്ടാൽ മതി എന്ന നിലപാടിലായി കോൺഗ്രസ്. അതോടെ അമ്പൂക്കയുടെ മട്ടും മാറി. പിന്നീട് അങ്ങോട്ട് ഏതാണ്ട് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം പോലെയായി കാര്യങ്ങൾ. സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട ആര്യാടൻ ഷൗക്കത്തിനെ ലക്ഷ്യമിട്ട് അമ്പൂക്കയുടെ സൈനിക നീക്കം തുടങ്ങി. ഷൗക്കത്ത് CPM പിന്തുണയോടെ നിലമ്പൂരിൽ മത്സരിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ മാധ്യമങ്ങൾക്ക് മുൻപിൽ ചെന്ന് വിളിച്ചു പറഞ്ഞതോടെ കോൺഗ്രസ് പ്രത്യാക്രമണവും തുടങ്ങി. AP അനിൽകുമാറും VT ബൽറാമുമെല്ലാം അമ്പൂക്കയെ ലക്ഷ്യമിട്ട് പടനീക്കവും ആരംഭിച്ചു. ചുരുക്കി പറഞ്ഞാൽ പിണറായിയെ ഒതുക്കാൻ ഒരുമിച്ചിറങ്ങിയവർ ഒടുവിൽ പരസ്പരം പോരടിക്കുന്ന അവസ്ഥയിലായി. അതായത് നിലമ്പൂരിൽ UDF LDF പോരാട്ടത്തിന് മുൻപേ UDF PV Anvar പോരാട്ടം തുടങ്ങി. ഇനി ഈ സെമി ഫൈനൽ ജയിക്കുന്നവർ ആകുമോ ഫൈനലിൽ LDFനെ നേരിടുക എന്ന സംശയത്തിലാണ് നിലമ്പൂരുകാരാകെ. പക്ഷേ ധീരനും സാഹസികനുമായ അമ്പൂക്ക ഇപ്പോഴും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. 30 റൺസ് എടുക്കുന്നതിന് 9 വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടും ഉറച്ച വിജയപ്രതീക്ഷയിലാണ് ഇക്ക. നിലവിലും ഉണർവിലും നിദ്രയിൽ പോലും ഒരു സ്വപ്നം മാത്രം എന്ന് പറഞ്ഞ പോലെ ഊണിലും ഉറക്കത്തിലും യാത്ര ചെയ്യുമ്പോഴും യാത്ര ചെയ്യാതിരിക്കുമ്പോഴുമെല്ലാം അമ്പൂക്കയ്ക്ക് പിണറായിയെ താഴെ ഇറക്കുക എന്ന വിചാരം മാത്രമേ ഉള്ളൂ. ഏതായാലും ആ ആഗ്രഹം നേരായ രീതിയിൽ നടക്കാൻ ഒരു സാധ്യതയുമില്ല. പിന്നെ ആകെയുള്ള സാധ്യത പാവം അൻവറിക്കയുടെ ഒരു ആഗ്രഹമല്ലേ ഒന്ന് താഴെ ഇറങ്ങിയേക്കാം എന്ന് കരുതി പിണറായിയായിട്ട് തന്നെ സ്വയം താഴെ ഇറങ്ങുക എന്നത് മാത്രമാണ്. ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് അമ്പുക്കയ്ക്ക്. തൻ്റെ പാർട്ടിയെ UDF ഘടകകക്ഷിയാക്കണം 2 ദിവസത്തിനുള്ളിൽ, അല്ലെങ്കിൽ തീരുമാനം നിലമ്പൂരിൽ മത്സരിക്കുമെന്ന് തന്നെയാണെന്നാണ് ഇക്കയുടെ ഭീഷണി. ലക്ഷണം കണ്ടിട്ട് അമ്പൂക്കയുടെ വിരട്ട് ഏറ്റ പോലെയാണ്. ഇതുവരെ മീശ വിരിച്ച് മുണ്ടും മടക്കി കുത്തി മുണ്ടക്കൽ ശേഖരനെ പോലെ നടന്ന കോൺഗ്രസ് നേതാക്കൾ പതുക്കെ പത്തി താഴ്ത്തി കിരീടത്തിൽ ഹൈദ്രോസിനെ പോലെ ആയിട്ടുണ്ട്. വെല്ലുവിളിച്ച് നടന്നവർ പതുക്കെ പതുക്കെ ഇടവഴി താണ്ടിയും ഒറ്റയടിപ്പാതയിലൂടെ നടന്നും അൻവറിന്റെ വീട്ടിലെത്തി കൂടിക്കാഴ്ചയും തുടങ്ങിക്കഴിഞ്ഞു. ഇനി എപ്പോഴാണ് സമസ്ത അപരാധവും പൊറുക്കണമെന്ന് പറഞ്ഞ് അമ്പൂക്കയുടെ കാൽക്കൽ വീണ് മാപ്പ് പറയുന്നത് എന്ന് മാത്രമേ അറിയാനുള്ളൂ. ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്തകൾ പ്രകാരം ഇരു കൂട്ടരും സമവായത്തിലേക്ക് പോവുകയാണത്രേ. എങ്ങനെയെങ്കിലും ഇന്ന് തന്നെ സമവായം ഉണ്ടാക്കണേ എൻ്റെ പൊന്നമ്പൂക്ക. നമുക്ക് എത്രയും പെട്ടെന്ന് ആ പിണറായിയെ താഴെ ഇറക്കേണ്ടേ, വെറുതെ സമയം കളയേണ്ട കാര്യമില്ലല്ലോ.